ഇന്ന് നമ്മൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടാവും. വേറൊന്നുമല്ല, ഇടിച്ച കോഴിയാണ് കേട്ടോ. ഇടിച്ച കോഴി തോരനെന്നോ അല്ലെങ്കിൽ മസാലന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇതിലത്തെ മസാലയ്ക്കൊക്കെ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിന് ഒരുപാട് ചിക്കൻ വേണമെന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് ചിക്കൻ ഉള്ളപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. ഇതിലേക്ക് ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് എല്ലോട് കൂടിയ ചിക്കൻ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് വേവിച്ചിട്ട് എല്ലൊക്കെ മാറ്റാം. ഇതിലേക്ക് നമുക്ക് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മതിയാവും. ഒപ്പം നമുക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ചിക്കനിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. ഒപ്പം നമുക്ക് വളരെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർക്കാം കേട്ടോ. ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം എടുത്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് ആ വറവിലിടാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വിസിലൊന്നും വേവരുത് കേട്ടോ. ഒറ്റ വിസിൽ, അത് കഴിഞ്ഞിട്ട് തുറന്ന് നമുക്ക് ഇതിലത്തെ മീറ്റ് വേറെ ആക്കിയിട്ട് ഇടികല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചോപ്പറിലുണ്ടെങ്കിൽ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ നാര് നാര് പോലെ അങ്ങനെ വേറിട്ട് കിട്ടും ചിക്കൻ്റെ പീസസ്. എല്ലില്ലാത്ത കഷ്ണങ്ങൾ ഉണ്ടായിരുന്നില്ല, അപ്പൊ ഉള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി. ഇതിങ്ങനെ ഡ്രൈ വേർഷനായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഒത്തിരി വെള്ളമൊന്നും പാടില്ല. അപ്പൊ വളരെ കുറച്ച് വെള്ളത്തിൽ ഒന്നിങ്ങനെ തളിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് വേവിച്ചെടുക്കാം. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ഈ ചിക്കൻ ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇനി സ്റ്റൗ കത്തിച്ച് ഒറ്റ വിസിൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കത് അരകല്ലിലിട്ടിട്ട് ഒന്നിങ്ങനെ ചതച്ചെടുക്കാം. ഒരു വിസിൽ വന്നു, നമുക്കിനി തുറന്ന് നോക്കാം. ദേ കണ്ടില്ലേ, ചെറുതായിട്ട് വെള്ളമുണ്ട്. ഈ വെള്ളം അങ്ങനെ തന്നെ ഇരിക്കട്ടെ, കളയണ്ട കേട്ടോ. ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഈ ചിക്കൻ നമുക്ക് എല്ലൊക്കെ മാറ്റിയിട്ട് ഒന്നുകിൽ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇടികല്ലിലിട്ടിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അതും അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പോസ് ബട്ടണിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ നാര് നാര് പോലെ നമ്മൾ കട്ട്ലേറ്റിലേക്കൊക്കെ എടുക്കില്ലേ, ആ രീതിയിൽ നമുക്കിതിനെ എടുക്കാം. അപ്പോൾ ഇത് റെഡിയാക്കട്ടെ. അപ്പോൾ ദേ ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമില്ലാതെ വേണം ഇത് ചതച്ചെടുക്കാൻ. മിക്സഡ് ജാറിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തോടെ ഇട്ട് കഴിഞ്ഞാൽ അതങ്ങനെ അരഞ്ഞു പോകും കേട്ടോ. അങ്ങനെ വരാൻ പാടില്ല, അങ്ങനെ നൂല് പോലെ വേറിട്ട് കിടക്കണം. അപ്പം ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. സ്റ്റൗ കത്തിച്ച് ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ നമ്മുടെ ഈ ചിക്കന്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ പൊട്ടിച്ചിടാം കേട്ടോ.
ഒപ്പം നമുക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകമില്ലേ, വലിയ ജീരകം, അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നമ്മളെല്ലാം ചതച്ചെടുത്തിട്ടാട്ടോ ചേർക്കുന്നത്, ഈ വെളുത്തുള്ളിയും. ഇനി നമ്മളതിൽ ചെറിയ ഉള്ളിയും ചേർക്കാൻ പോകുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ റെസിപ്പിയുടെ ഒരു പ്രത്യേകത തന്നെ നിറയെ ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു പത്തിരുപത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതേ ഇത് മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലോട്ട് ഈ ചെറിയ ഉള്ളി ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ടോ. ഇനി ഈ ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് പൊടിയുപ്പ് ചേർക്കാം. നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഉള്ളിക്കുള്ളതാട്ടോ. കൂടി പോവരുത്, പോരാ തോന്നിയാൽ നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം സിമ്മിലാക്കിയ ശേഷം ബാക്കിയുള്ളതൊക്കെ ചേർക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വറ്റൽമുളക് ചതച്ചെടുത്തതാണ് വേണ്ടത്. അതില്ലാത്തവർ ഇതുപോലെ ക്രഷ്ഡ് ചില്ലി ചേർക്കാം. ഒപ്പം നമ്മൾ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് ഓരോരുത്തരുടെയും പാകം നോക്കിയിട്ടൊക്കെ ചേർക്കുക. നിറച്ച് രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒപ്പം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മതി. അതുപോലെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഒപ്പം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. വീണ്ടും ഞാൻ പറയണ, എരിവ് ഓരോരുത്തരുടെയും പാകത്തിന് ഇടാവൂ, കൂടി പോവരുത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറിൽ എടുത്തത് അര ടീസ്പൂണും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കളറ് കുറവുള്ള പോലെ തോന്നിയത് കാരണം. ഇത് എരിവില്ല കേട്ടോ കാശ്മീരിക്ക്. ഇനി ഇതെല്ലാം കൂടെ ഈ എണ്ണയിൽ കിടന്ന് മൂത്ത് വരണം കേട്ടോ. ഗ്യാസിൻ്റെ ഫ്ലെയിം കൂട്ടിയേക്കരുത്. ഒപ്പം നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പച്ച തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. മൂത്ത തേങ്ങയൊന്നും എടുത്തു പോകരുത് കേട്ടോ, കഴിക്കാൻ ടേസ്റ്റ് കാണില്ല. അപ്പം നിറച്ച് രണ്ട് രണ്ട് അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണോളം ഉണ്ടാവും, അത് ചേർത്ത് കൊടുക്കാം. ചിക്കനെക്കാട്ടിലും മുന്നിട്ട് നിൽക്കരുത് കേട്ടോ തേങ്ങ. ചിക്കനായിരിക്കണം മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് തേങ്ങ മതിയാവും. ഏറ്റവും ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കാം. അപ്പോൾ പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത്രയും മതി കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മൾ ഇളക്കി കൊടുത്തു. ഇനി ഇതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടങ്ങ് ഇളക്കി യോജിപ്പിക്കാം. ഗ്യാസിൻ്റെ ഫ്ലെയിം കൂട്ടമൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ ചെറിയ തീയിൽ കിടന്നിട്ട് ഒന്നിങ്ങനെ റെഡിയാവാനുണ്ട്. ഇപ്പം ഇത് ഡ്രൈ ആയിരിക്കുകയല്ലേ. അപ്പം നമ്മളിവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ഈ സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതാണ് ഞാൻ കളയണ്ട, ലാസ്റ്റ് നമുക്കിതിൽ ചേർക്കണം എന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ. എന്താ വെച്ചാൽ ഈ ചിക്കനും ഉള്ളിയൊക്കെ ഒന്നിങ്ങനെ കറക്റ്റ് അതിലിങ്ങനെ പരണ്ടിരിക്കണം. ഉപ്പെല്ലാം കറക്റ്റാണോ നോക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊന്നും ഇല്ലന്നെ, കണ്ടില്ലേ. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ എണ്ണയിൽ കിടന്നതൊന്ന് മൂത്ത് വരാനുണ്ട് കേട്ടോ. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ നല്ല വേറിട്ട് വേറിട്ട് വരും. ഇനി ഇങ്ങനെ ചെറിയ തീയിൽ കുറച്ച് നേരം വയ്ക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ എന്താ അറിയോ, ആ ചിക്കൻ നന്നായിട്ട് അങ്ങനെ മൊരിഞ്ഞ് നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാൻ. അല്ലാണ്ട് തന്നെ ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ കറക്റ്റ് പാകം ഉണ്ടല്ലോ അതിലേക്ക് എത്തണം. അപ്പോൾ കുറച്ച് നേരം നമുക്കിനി ഇതുപോലെ തുറന്ന് വെക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അത്രയേ ഉള്ളൂ പരിപാടി. ഇതൊന്നാവണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് ഞാനിങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ടിരിക്കുക കേട്ടോ. എങ്കിലാണ് ഈ ചിക്കൻ ദേ കണ്ടില്ലേ ഇങ്ങനെ വേറിട്ട് വരണം. നല്ല ഡാർക്ക് കളറാവുകയും ചെയ്യും കേട്ടോ. ഒട്ടും ജലാംശം പാടില്ല, ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ ചിക്കൻ നല്ലോണം മൊരിഞ്ഞു വരികയും ചെയ്യും കേട്ടോ. ഇതില്ലേ ഇവിടെ മോൾക്ക് എങ്ങനെയാണോ ഇഷ്ടം, ഇത് ഞാൻ ബ്രെഡിലോ അല്ലെങ്കിൽ ബണ്ണിലോ ഇതിങ്ങനെ വെച്ചിട്ട് മയനൈസ് ഒപ്പം കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് കൊടുക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ നമുക്ക് ചായക്ക് ഇതുപോലെ കൊടുക്കാം കേട്ടോ. അവർക്ക് ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം, ഒപ്പം മയനൈസ് ഒക്കെ വെച്ച് കൊടുക്കാം. മയനൈസിന്റെ ഒക്കെ റെസിപ്പി ഒരുപാട് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കണേ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും നമ്മൾ. പിന്നെ ഇത് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ചോറിന്റെ കൂടെ ഇങ്ങനെ ഒലിച്ചു പോവാതെ കഴിക്കാൻ പറ്റിയ ഒന്നായിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഇത് ചോറിലിങ്ങനെ, അതായത് ഇത് കേട് വരൂല്ല, ഒലിച്ചു പോവില്ല, അങ്ങനെ രണ്ട് ഗുണങ്ങളുണ്ട്. അപ്പോൾ യാത്രയൊക്കെ ചെയ്യുന്നവർക്ക് ഉണ്ടാക്കി കയ്യിൽ വെക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പൊ നമ്മുടെ ഇടിച്ച് കുത്തിയ ചിക്കൻ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് പറയണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നതുവരേക്കും ബൈ.